കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, ദൈവരാജ്യത്തിൻ്റെ മർമ്മവും അതിൻ്റെ പൊരുളുമാണ് നമ്മൾ പ്രധാനമായി കാണുന്നത്. അതിൽ ആദ്യമായി നമ്മൾ പഠിക്കുന്നത് വിതക്കാരൻ്റെ ഉപമയും അതിൻ്റെ പൊരുളുമാണ്. രണ്ടാമതായി നമ്മൾ കാണുന്നത് വിളക്കിൻ്റെ ഉപമയെക്കുറിച്ചാണ്. രണ്ടാമത്, വെളിച്ചത്ത് വരാതെ മറവായതൊന്നുമില്ല എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. മൂന്ന്, കേൾക്കുന്നത് എന്ത് എന്ന് സൂക്ഷിച്ചു കൊള്ളുവീനെന്ന് കർത്താവ് നമ്മോട് പറയുന്നു. നാല്, ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോട് ഉള്ളതും കൂടെ എടുത്തു കളയും എന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. അഞ്ച്, ദൈവരാജ്യത്തിൻ്റെ ഉപമ ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആറ്, അവസാനമായി കർത്താവ് കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നതാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ നോക്കാം. ഒന്നാമത്തെ വചനം, അവൻ പിന്നെയും കടൽക്കര വെച്ച് ഉപദേശിപ്പാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്ന് കൂടുക കൊണ്ട് അവൻ പടകിൽ കയറി കടലിൽ ഇരുന്നു. പുരുഷാരമൊക്കെയും കടലിനരികെ കരയിലായിരുന്നു. വിശുദ്ധ മർക്കോസ് 3:32 വായിക്കുമ്പോൾ കർത്താവ് ഒരു ഭവനത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കർത്താവ് കടൽക്കര വെച്ച് ഉപദേശിപ്പാൻ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏറ്റവും വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നു കൂടുക കൊണ്ട് അവൻ പടകിൽ കയറി കടലിലിരുന്നു. കർത്താവ് ഉപമകളാൽ പുരുഷാരത്തോട് സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആദ്യമായി വിതക്കാരൻ്റെ ഉപമയാണ് കർത്താവ് പറയുന്നത്. ഇന്ന് വരെയുള്ള നമ്മുടെ കർത്താവിൻ്റെ പഠിപ്പിക്കലുകളിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ പലതും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും തെറ്റായി പഠിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ഉദാഹരണം, ജലത്തിൻ്റെയും ആത്മാവിൻ്റെയും ഉപമ, യോഹന്നാൻ 3:5. അവിടെ പറയുന്ന വെള്ളം മനുഷ്യൻ കാണുന്ന വെള്ളമല്ല, പിന്നെയോ ദൈവവചനമെന്ന വെള്ളത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അവൻ അവളെ വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി വിശുദ്ധീകരിക്കേണ്ടതിനും, എഫേസ്യർ 5:26, ഞാൻ കുടിക്കുന്ന വെള്ളം കൊടുക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും എന്നുത്തരം പറഞ്ഞു. യോഹന്നാൻ 4:14 ഞാൻ വായിച്ചത്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. വിശുദ്ധ യോഹന്നാൻ 15:3 ഞാൻ വായിച്ചത്. നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. എബ്രായർ 10:22 ഞാൻ വായിച്ചത്. എങ്ങനെയാണ് ഹൃദയങ്ങളിൽ തളിക്കപ്പെടുക? അതാണ് ദൈവവചനത്തിൻ്റെ ശക്തിയെന്ന് പറയുന്നത്. പുറത്തെ വെള്ളം നമ്മുടെ ശരീരത്തെ മാത്രമേ ശുദ്ധി ചെയ്യുകയുള്ളൂ. ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി എന്ന് വിശുദ്ധ പൗലോസ് എടുത്തു പറയുന്നുണ്ട്.
അങ്ങനെ ധാരാളം വചനങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഉണ്ടായിട്ടും ഇന്നും ആറ്റിലെയും കുളത്തിലെയും തോട്ടിലെയും വെള്ളമാണ് കർത്താവ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്ന അനേകം മക്കൾ നമ്മളുടെ ഇടയിൽ ഉണ്ടെന്നത് വളരെ സങ്കടം നിറഞ്ഞതാണ്. അതൊക്കെ വിശ്വസിക്കാനും അനേകരുണ്ട് എന്നത് എന്നെ ഏറെ ആശ്ചര്യപ്പെടുത്താറുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അനേകർ ഇതിനെ മുങ്ങലുമായി ബന്ധപ്പെടുത്താൻ തെറ്റായി വ്യാഖ്യാനിക്കുന്നതും കേട്ടിട്ടുണ്ട്. അതിന് കാരണം അവർ തിരുവെഴുത്തുകൾ പഠിച്ചിട്ടില്ല എന്നതാണ്. സദൃശവാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, സദൃശവാക്യങ്ങളും അലങ്കാരവചനങ്ങളും ജ്ഞാനികളുടെ മൊഴികളും കടങ്കഥകളും ജ്ഞാനി കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിപ്പാനും ബുദ്ധിമാൻ സദുപദേശം സമ്പാദിപ്പാനും ഉതകുന്നതാണെന്ന്. ജ്ഞാനവും പ്രബോധനവും പ്രാപിപ്പാനും വിവേകവചനങ്ങളെ ഗ്രഹിപ്പാനും പരിജ്ഞാനം, നീതി, ന്യായം, നേർ എന്നിവയ്ക്കായി പ്രബോധനം ലഭിപ്പാനും അല്പബുദ്ധികൾക്ക് സൂക്ഷ്മബുദ്ധിയും ബാലന് പരിജ്ഞാനവും വകതിരിവും നൽകുവാനും ജ്ഞാനി കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിപ്പാനും ബുദ്ധിമാൻ സതുപദേശം സമ്പാദിപ്പാനും സദൃശവാക്യങ്ങളും അലങ്കാരവചനങ്ങളും ജ്ഞാനികളുടെ മൊഴികളും കടങ്കഥകളും മനസ്സിലാക്കുവാനും അവ ഉതകുന്നു. സദൃശവാക്യങ്ങൾ 1:2 മുതൽ 6 വരെയാണ് ഞാൻ വായിച്ചത്. അതുപോലെ തന്നെ കാര്യങ്ങളെ വ്യക്തമാക്കി കൊടുക്കുന്നതിനായി കർത്താവും ഇവിടെ ഉപമകളായി തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കർത്താവ് ഒരു വിതക്കാരൻ്റെ ഉപമ പറയുന്നതാണ് നമ്മൾ കാണുന്നത്. അതെന്താണെന്ന് താഴോട്ട് പഠിക്കുമ്പോൾ കർത്താവ് തന്നെ നമുക്ക് വ്യാഖ്യാനിച്ചു തരും. അതിനായി നമുക്ക് അല്പം കാത്തിരിക്കാം. എന്താ? കേൾപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവ് ഈ ഉപമ തുടങ്ങുന്നത്. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. ഇനി നമുക്ക് കർത്താവിൻ്റെ ഉപമയിലേക്ക് വരാം. 3 മുതൽ 9 വരെയുള്ള വചനങ്ങൾ. കേൾപ്പീൻ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്തിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായ്കയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലായ്ക കൊണ്ട് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു. മുള്ളു മുളച്ച് വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് വിളഞ്ഞതുമില്ല. മറ്റു ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ച് വളർന്ന് ഫലം കൊടുത്ത് 30ഉം 60ഉം 100ഉം മേനി വിളഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നും അവൻ പറഞ്ഞു. വിശുദ്ധ മത്തായി ഈ ഉപമയുടെ വിളവെടുപ്പ് അവരോഹണ ക്രമത്തിലാണ് അവതരിപ്പിച്ചതെങ്കിൽ വിശുദ്ധ മാർക്കോസ് ഈ വിളവെടുപ്പ് അവതരിപ്പിക്കുന്നത് ആരോഹണ ക്രമത്തിലാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. തുടർന്ന് നമ്മൾ കാണുന്നത് കർത്താവ് ആ വിതക്കാരൻ്റെ ഉപമ വ്യാഖ്യാനിക്കുന്നതാണ്. അത് നമുക്കൊന്ന് കേൾക്കാം. എന്താ? 10 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. അനന്തരം അവൻ തനിച്ചിരിക്കുമ്പോൾ അവനോട് കൂടെയുള്ളവൻ പന്തിരുവരുമായി ആ ഉപമകളെക്കുറിച്ച് ചോദിച്ചു. അവരോട് അവൻ പറഞ്ഞത്, ദൈവരാജ്യത്തിൻ്റെ മർമ്മം നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു, പുറത്തുള്ളവർക്കോ സകലവും ഉപമകളാൽ ലഭിക്കുന്നു. അവർ മനം തിരിയാതെയും അവരോട് ക്ഷമിക്കാതെയും ഇരിക്കത്തക്കവണ്ണം അവർ കണ്ടിട്ടും അറിയാതിരിപ്പാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിപ്പാനും സംഗതി വരും.
പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്കൊരു മാനസിക വ്യതിയാനം സംഭവിക്കാത്തത്, അല്ലെങ്കിൽ ഒരു അനുതാപമില്ലാത്തതെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് ചില വ്യക്തികൾ മനം തിരിയാതെയും അനുതപിക്കാതെയും ഇരിക്കുന്നതെന്ന്. അതെ, അത് തന്നെ, അവരിൽ ദൈവിക കൃപ ഇല്ല എന്നതാണ്. ഇന്ന് ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഭവനത്തിലും കൂട്ടുകാരുടെ ഇടയിലും കണ്ടുവരുന്നതിൻ്റെ കാരണമെന്തെന്ന് ഇപ്പോൾ നിങ്ങൾ ഗ്രഹിച്ചുവോ? അവർ ദൈവകൃപ നഷ്ടപ്പെട്ടവരാണ്. 13 മുതൽ ഇതുവരെയുള്ള വചനങ്ങൾ. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, ഈ ഉപമ ഗ്രഹിക്കുന്നില്ലയോ? പിന്നെ മറ്റേ ഉപമകളൊക്കെയും എങ്ങനെ ഗ്രഹിക്കും? വിതയ്ക്കുന്നവൻ വചനം വിതയ്ക്കുന്നു. വചനം വിതച്ചിട്ട് വഴിയരികെ വീണ് കേട്ട ഉടനെ സാത്താൻ വന്ന് ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട വചനം എടുത്തു കളയുന്നതാകുന്നു. അങ്ങനെ തന്നെ പാറസ്ഥലത്ത് വിതച്ചത് വചനം കേട്ട ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നവർ, എങ്കിലും അവർ ഉള്ളിൽ വേരില്ലാതെ ക്ഷണികന്മാരാകുന്നു. വചനം നിമിത്തം ഉപദ്രവമോ പീഡയോ ഉണ്ടായാൽ ക്ഷണത്തിലിടറിപ്പോകുന്നു. മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേട്ടിട്ട് ഇഹലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും മറ്റ് വിഷയമോഹങ്ങളും അകത്ത് കടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കി തീർക്കുന്നതാകുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ. അവർ 30ഉം 60ഉം 100ഉം മേനി വിളയുന്നു. 21 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, വിളക്ക് കത്തിച്ചു പറയിൻ കീഴിലോ കട്ടിൽ കീഴിലോ വെക്കുമാറുണ്ടോ? വിളക്ക് തണ്ടിന്മേലല്ലയോ വെക്കുന്നത്? വെളിപ്പെടുവാനുള്ളതല്ലാതെ ഗൂഢമായതൊന്നും ഇല്ല, വെളിച്ചത്ത് വരുവാനുള്ളതല്ലാതെ മറവായതൊന്നുമില്ല. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇവിടെ മെഴുകുതിരി അല്ലെങ്കിൽ വിളക്ക് എന്നിവയുമായി താരതമ്യം ചെയ്യുന്നത് ശിഷ്യന്മാർ പ്രകാശത്തിൻ്റെ ഉറവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വെളിച്ചം കൊണ്ട് ലോകത്തിൽ പ്രകാശിക്കുന്നവരായി സംസാരിക്കപ്പെടുന്നു എന്ന് കാണിക്കുന്നു. അതിൻ്റെ കാരണം ദൈവകൃപ അവരിൽ വസിക്കുന്നു എന്നതാണ്. ലോകത്തിൻ്റെ വെളിച്ചം അതിൻ്റെ ഏറ്റവും ഉയർന്നതോ ശരിയായതോ ആയ അർത്ഥത്തിൽ ആ വചനം ക്രിസ്തു തന്നെയാണ്. അവന് മാത്രമാണ് ആ യോഗ്യതയുള്ളത്. യേശുക്രിസ്തു ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായിരുന്നു. വിശുദ്ധ യോഹന്നാൻ 1:9, യോഹന്നാൻ 8:12 എന്നീ വചനങ്ങളിൽ അത് വ്യക്തമാണ്. മനുഷ്യർ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അങ്ങനെ നിലവിളക്ക് പോലെ പ്രകാശിക്കട്ടെ. പരീശനെ തൻ്റെ ആഡംബരപൂർണമായ പ്രാർത്ഥനകളിലേക്കും ദാനധർമ്മങ്ങളിലേക്കും നയിച്ച കോപത്തിൻ്റെ നേർ വിപരീതമാണ് ഈ കർത്താവിൻ്റെ ഈ പ്രസ്താവന. മനുഷ്യരെ കാണാനും അവരുടെ പ്രശംസ നേടാനുമല്ല, മറിച്ച് നമ്മുടെ സ്വന്തമല്ലെന്ന് നമുക്കറിയാവുന്ന വെളിച്ചത്തിൻ്റെ ഉപയോഗത്തിലൂടെ വെളിച്ചം നൽകുന്നവനെ മഹത്വപ്പെടുത്തുന്നതിനായി മനുഷ്യരെ നേടാനാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ദൈവമക്കൾ എല്ലാ കാലത്തും ഉപ്പും വിളക്കുമാണ്. അവരിൽ കാരം നഷ്ടപ്പെടുന്നില്ല. എന്നാൽ അത് നഷ്ടപ്പെട്ട അനേകരുണ്ട് എന്ന് നാം ഓർമ്മിക്കേണ്ടതാണ്.
ദൈവമക്കൾ മറ്റുള്ളവർക്കൊരു വഴികാട്ടിയും വെളിച്ചവുമായിരിക്കണം. ദൈവം നമുക്ക് നൽകിയ വെളിച്ചം ലോകത്തിന് പ്രകാശം പകർന്നു കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവരും ദൈവത്തെ മഹത്വപ്പെടുത്തും. 24-ാമത്തെ വചനം, നിങ്ങൾ കേൾക്കുന്നതെന്ത് എന്ന് സൂക്ഷിച്ചു കൊള്ളുവീൻ. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. അതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.